നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ ഹബ്, മൊമെന്റ് സൂപ്പർ ഷോപ്പി, ഡാന, Irinjalakuda.
കേരള കോൺഗ്രസ് യൂത്ത് ഫ്രണ്ടിനെതിരെ രൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ്. വാർത്താ സമ്മേളനം നടത്തി യൂത്ത് കോൺഗ്രസിനെ അപമാനിക്കാനുള്ള ശ്രമം കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്ന് യൂത്ത് കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ ഇരിങ്ങാലക്കുട പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടന് വിജയസാധ്യതയില്ലെന്ന് യൂത്ത് കോൺഗ്രസ് അഭിപ്രായം പറഞ്ഞത് പാർട്ടി ഫോറത്തിലാണ് ഉന്നയിച്ചത്. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ 2 തവണ പരാജയപ്പെട്ട തോമസ് ഉണ്ണിയാടനെ വീണ്ടും പരീക്ഷിക്കരുതെന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായം. ഇരിങ്ങാലക്കുടയിൽ റിബൽ സ്ഥാനാർത്ഥികളെ നിർത്തി പാർട്ടി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുന്ന രീതി തുടങ്ങിവെച്ചത് കേരള കോൺഗ്രസാണ്. 10 വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്ന യുവജന സംഘടന എന്ന നിലയിൽ നിരന്തര സമരങ്ങളുമായി തെരുവിലാണ് യൂത്ത് കോൺഗ്രസ്. കോവിഡ് പ്രളയകാലത്തൊക്കെ സന്നദ്ധ പ്രവർത്തനങ്ങളുമായി യൂത്ത് കോൺഗ്രസ് മുന്നിലുണ്ടായിരുന്നു. എന്നാൽ അവിടെയൊന്നും കാണാത്ത ഏതാനും ചില വ്യക്തികളെ യൂത്ത് ഫ്രണ്ടിന്റെ പേരും നൽകി യൂത്ത് കോൺഗ്രസിന് നേരെ പറഞ്ഞു വിട്ടാൽ അഭിപ്രായം മാറുമെന്ന് തോമസ് ഉണ്ണിയാടൻ കരുതേണ്ടെന്ന് സനൽ കല്ലൂക്കാരൻ പറഞ്ഞു. ഇരിങ്ങാലക്കുടയിൽ UDFന്റെ MLA ഉണ്ടാകണമെന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായമെന്നും സനൽ കല്ലൂക്കാരൻ വിശദീകരിച്ചു. നിയോജക മണ്ഡലം ഭാരവാഹികളായ എബിൻ ജോൺ, വിനു ആന്റണി, ഡേവിസ് ഷാജു, ഷിൻസ് വടക്കൻ, മണ്ഡലം പ്രസിഡന്റുമാരായ ജോമോൻ മാണാത്ത്, സഞ്ജയ് ബാബു, ശരത് ദാസ് കെ, ഷാൽബിൻ പെരേര, KSU ജില്ലാ നിർവാഹക സമിതി അംഗം ഗിഫ്സൺ ബിജു, നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫെസ്റ്റിൻ ഔസഫ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
ഞങ്ങളുടെ വികാരം, കഴിഞ്ഞ 2 തവണ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഇനി വീണ്ടും ഇവിടെ മത്സരിക്കുന്നത് അദ്ദേഹത്തിന്റെ വിജയസാധ്യത കുറവാണ് എന്നുള്ള വസ്തുതയാണ്. അത് ഞങ്ങൾ ഉന്നയിക്കുന്നത് AICCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ മോഹൻജി ഇവിടെ വേറെ ആവശ്യമായി വന്നപ്പോൾ ഞങ്ങളുടെ അസംബ്ലി കമ്മിറ്റിയുടെ തീരുമാനമുണ്ടായിരുന്നു നമുക്ക് നമ്മുടെ നേതൃത്വത്തെ അറിയിക്കണം എന്നുള്ള നിലയ്ക്ക്. ഇതിനു മുൻപും ഞങ്ങൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് നൽകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ KPCCയുടെ പ്രസിഡന്റ് സണ്ണി ജോസഫ് നൽകിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇദ്ദേഹം വന്നപ്പോൾ ബഹുമാനപ്പെട്ട മോഹൻജിയോട് നമ്മൾ പറഞ്ഞു. ആ ഒരു പ്രസ്താവനയാണ് ഈ പത്രസമ്മേളനത്തിൽ ഇറക്കി നാട്ടുകാരുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. അപ്പോ യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്, യൂത്ത് കോൺഗ്രസ് ഇന്നും ഈ ഇരിങ്ങാലക്കുടയിൽ UDFന്റെ MLA ഉണ്ടാവണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രവർത്തിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നു, നമ്മൾ നമ്മുടെ നേതൃത്വത്തെ അറിയിക്കുന്നു. അതാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു പ്രസ്താവന സമീപിച്ചു. പിന്നെ ഒരു കാര്യം പറഞ്ഞത്, അദ്ദേഹം ഇന്നലെ അവരിന്ന് പറയുന്നുണ്ടായിരുന്നു, ഈ റിബൽ സ്ഥാനാർത്ഥികളെ നിർത്തി എന്നുള്ള കേസ്. നമുക്കറിയാം, ഇവിടെ ഇരിങ്ങാലക്കുടയിൽ റിബൽ സ്ഥാനാർത്ഥികളെ എന്നൊരു കീഴ്വഴക്കം തന്നെ കൊണ്ടുവന്നത് കേരള കോൺഗ്രസ് ആണ്. കോൺഗ്രസിന്റെ കയ്യിലിരിക്കുന്ന സീറ്റുകളെ കേരള കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ബേബി ജോണിനെ തോൽപ്പിക്കാനായിട്ട് PT George ചേട്ടൻ റിബലായിട്ട് നിന്നു. അതിനുശേഷം നിങ്ങളുടെയൊക്കെ സഹപ്രവർത്തകൻ ഷാജൻ ചക്കാലക്കലിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് റോക്കി ആൾക്കാരൻ അദ്ദേഹം നിന്നു. അങ്ങനെ റിബൽ സ്ഥാനാർത്ഥികളെ കൊണ്ട് നിർത്തി ഇരിങ്ങാലക്കുടയിലെ ഇങ്ങനെ ഒരു കീഴ്വഴക്കം ഉണ്ടാക്കിയത് കേരള കോൺഗ്രസിന്റെ നേതൃത്വമാണ്.
CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നയിക്കുന്ന LDF തെക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഫെബ്രുവരി 6-ന് ഇരിങ്ങാലക്കുടയിൽ സ്വീകരണം നൽകുമെന്ന് LDF convener Ullas Kalakkad വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 3-ന് മുനിസിപ്പൽ മൈതാനിയിലാണ് സ്വീകരണ സമ്മേളനം. ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും മന്ത്രി ഡോക്ടർ R ബിന്ദുവിന്റെ നേതൃത്വത്തിൽ ജാഥയെ സ്വീകരിച്ച് സ്വീകരണ കേന്ദ്രത്തിലേക്ക് ആനയിക്കും. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj മാനേജരായ ജാഥയിൽ CPIM കേന്ദ്ര കമ്മിറ്റി അംഗം CS Sujatha, advocate P Vasantham, VT Joseph, KV Subramanian, PK Rajan, Eugene Morelli എന്നിവർ അംഗങ്ങളാണ്.
സ്റ്റേറ്റിന് മൂന്ന് ജാഥകൾ ആരംഭിക്കുകയാണ്. പ്രധാനമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ തുടർഭരണത്തിൻ്റെ ഒരു വിളംബരമായിട്ടാണ് ജാഥ ആരംഭിക്കുന്നത്. LDFന്റെ നേതൃത്വത്തിൽ മൂന്നാം തവണ വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഒരു തുടർഭരണത്തിൻ്റെ വിളംബരമായിട്ടാണ് ഈ ജാഥ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കേരളത്തിലെ കഴിഞ്ഞ 10 വർഷമായി LDF government നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ ഇതെല്ലാം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും ഈ വികസന മുന്നേറ്റ ജാഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തെക്കൻ മേഖല ജാഥ ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയിൽ വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പര്യടനം ആരംഭിക്കുകയാണ്. ആ ജാഥയെ ക്യാപ്റ്റനായിട്ടുള്ള സഖാവ് ബിനോയ് വിശ്വം, CPIയുടെ സംസ്ഥാന സെക്രട്ടറി, കൂടാതെ CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള സുജാത, CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉൾപ്പെടെ.
പൂമംഗലം പടിയൂർ സമഗ്ര കോൾ കൃഷി വികസന പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. 3 കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പൂമംഗലം, പടിയൂർ ഗ്രാമപഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന 240 ഹെക്ടറോളം വിസ്തൃതി വരുന്ന പൂമംഗലം പടിയൂർ കോൾ മേഖലയുടെ വികസനം ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി കണ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് vice president T K Sudheesh, Vellangallur block panchayat president Vatsala Babu, Poomangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് തമ്പി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ ആശംസകൾ നേർന്നു. പടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജ ജോയ് സ്വാഗതവും കെ ആർ മണി നന്ദിയും പറഞ്ഞു.
പഴയ മുനിസിപ്പൽ പ്രദേശത്തോട് കൂട്ടിച്ചേർക്കപ്പെട്ട പഴയ പൊറത്തുശ്ശേരി പഞ്ചായത്ത് പ്രദേശം ഉൾപ്പെടെ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്ത് മേഖലകളും ഗ്രാമീണ മേഖലകളാകെ കാർഷിക മേഖലകൾ എന്ന് നിസ്സംശയം പറയാവുന്ന പ്രദേശങ്ങളാണ്. കാർഷിക വൃത്തിയെ ആധാരമാക്കി ജീവിച്ചിരുന്ന ഒരു ജനതയാണ് പൊതുവിൽ ഇരിങ്ങാലക്കുടയിൽ ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ അത് അധികപ്പറ്റാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇരിങ്ങാലക്കുട നഗരത്തിൽ വാണിജ്യ വ്യവസായ മേഖലയിലൊക്കെ ഏർപ്പെട്ട് കുറേ പേരുണ്ടെങ്കിലും അതിൻ്റെ ചുറ്റും കിടക്കുന്ന എല്ലാ ഗ്രാമീണ മേഖലകളിലും പ്രധാനമായും കൃഷിയെ ആധാരമാക്കി ജീവിച്ചിരുന്നവരാണ് ഉണ്ടായിരുന്നത്. ആ ഒരു കാർഷിക വൃത്തിയുടെ, ആ കാർഷിക സംസ്കാരത്തിൻ്റെ നന്മയും സ്നേഹവുമെല്ലാം ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് ഇരിങ്ങാലക്കുടക്കാർ എന്നാണ് എൻ്റെ അഭിപ്രായം. ആ കാർഷിക പ്രാധാന്യത്തിന് ആനുപാതികമായ നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ ഈ സന്ദർഭത്തിൽ കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പരിമിതികളുണ്ട് എന്ന് തന്നെയാണ് മറുപടി നമുക്ക് പറയാൻ സാധിക്കുക. കാരണം പൂമംഗലം, പടിയൂർ മേഖലകളിൽ തന്നെ 604 ഏക്കറായിട്ട് വ്യാപിച്ചു കിടക്കുന്ന പാടശേഖരമാണ് നമുക്ക് ഉള്ളത്. പടിയൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ തന്നെ 240 ഏക്കർ നിലമുണ്ട്. പക്ഷെ അതിൽ 100 ഏക്കർ ഭാഗത്ത് മാത്രമാണ് കൃഷി ഇന്ന് നടന്നു വരുന്നത്.
ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫ് രചനാ നൈപുണി പുരസ്കാരം സമ്മാനിച്ചു. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ മലയാള വിഭാഗം അധ്യക്ഷനായി വിരമിച്ച ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫിന്റെ ബഹുമാനാർത്ഥം ക്രൈസ്റ്റ് കോളേജ് ഏർപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാനതല പുരസ്കാരമായ ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫ് രചനാ നൈപുണ്യ പുരസ്കാരം ശ്രീ കേരളവർമ്മ കോളേജിലെ മലയാള വിഭാഗം വിദ്യാർത്ഥിനി സംഘമിത്ര എൻ എസിന് സഞ്ചാര സാഹിത്യകാരി ഡോക്ടർ മിത്ര സതീഷ് സമ്മാനിച്ചു.
College principal father doctor Jolly Andrews അധ്യക്ഷത വഹിച്ച ചടങ്ങ് കോളേജ് മാനേജർ ഫാദർ ജോയ് പീണിക്കപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. Father Jose Chunkan, doctor Vivekanandan T, doctor Sebastian Joseph എന്നിവർ ആശംസകൾ നേർന്നു. പുരസ്കാര സമിതി ഓർഗനൈസിംഗ് സെക്രട്ടറി ഡോക്ടർ സിൻഡോ ചുങ്കത്ത് സ്വാഗതവും മലയാള വിഭാഗം മേധാവി സോന VS നന്ദിയും പറഞ്ഞു.
കേരളത്തിലും ഇന്ത്യയിലും ഏറ്റവും കൂടുതൽ അവാർഡുകൾ കൊടുക്കുന്ന ഒരു കലാലയം ഉണ്ടെങ്കിൽ അത് ക്രൈസ്റ്റ് കോളേജ് തന്നെയാണ്. അതിൻ്റെ കാരണം മറന്നുപോയതുകൊണ്ടാണ്. ഇത്രയും പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകർ ഈ കലാലയത്തിൽ പഠിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. തന്നെയല്ല, സാറിപ്പോ ഈ അവാർഡ് വെച്ചില്ലെങ്കിൽ ആരെ സാറെ കാണാൻ? സാറേ കോളേജിൽ ഉണ്ടായിരുന്ന എങ്ങനെ അറിയാ? മറന്നുപോകും. എത്ര വർഷമാണ് ഈ മണ്ണിലേക്ക് കയറി വന്നിട്ടുള്ളത്? ജീവിതത്തിൽ നിന്ന് ഏടിനെ പറിച്ചു മാറ്റാൻ സാറിന് പറ്റുമോ? പറ്റില്ല. അപ്പൊ ഇവിടെ ഈ ഓർമ്മ വരും തലമുറയ്ക്ക് കൈമാറി കൊടുക്കണം. അതിന് സുന്ദരമായിട്ടുള്ളൊരു അവാർഡാണ് ഈ വച്ചിട്ടുള്ളത്. അത് വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒരു പ്രോത്സാഹനമായി കൊടുക്കത്തക്ക വിധത്തിലുള്ള ഒന്നാണത്. അതാണ് ഇന്ന് സംഘമിത്ര നേടിയിരിക്കുന്നത്. വലിയ എഴുത്തുകാരിയായി കേരളത്തിന് അഭിമാനമായി തീരാനുള്ള ചവിട്ടുപടി കൂടിയാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ആ തീരുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഞങ്ങളുടെ അവാർഡ് ആദ്യം കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? അതിൽ ഈ പേരൻസിന് വലിയൊരു കൈയടി കൊടുക്കാവുന്നതാണ്.
ഏറ്റുവാങ്ങുന്നതിനായി ദേവറസിനെ ക്ഷണിക്കുന്നു. സമർപ്പിച്ച ഏറ്റവും മികച്ച പ്രബന്ധ.
Irinjalakuda SNBS സമാജം വക ശ്രീ വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ കാവടിപ്പുര മഹോത്സവത്തോടനുബന്ധിച്ച് മതസൗഹാർദ്ദ സംഗമം നടന്നു. SNBS സമാജം പ്രസിഡന്റ് കിഷോർ കുമാർ പള്ളിപ്പാട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. SNDP യോഗം Mukundapuram union president CD Santhosh Cherakulam, SNBS Samajam secretary Viswambharan Mukkulam, Koodalmanikyam Devaswom chairman advocate CK Gopi, Nisar Ashraf, Irinjalakuda block panchayat president TG Sankaranarayanan, Muriyad ഗ്രാമപഞ്ചായത്ത് president Sarala Vikraman, municipal councillor MS Dasan, SNBS Samajam treasurer Venu Thottungal എന്നിവർ പ്രസംഗിച്ചു.
ഒന്നിച്ച് നിന്നാൽ നമ്മളൊക്കെ ശക്തരാണ്, ഭിന്നിച്ചാൽ നമ്മളൊക്കെ ബലഹീനരാകും. നമ്മുടെ രക്തത്തിന്റെ കളറ് എല്ലാവരുടെയും ചുവപ്പാണ്. നമ്മുടെ വെള്ളത്തിന്റെ കളറ് അത് ഒരു വ്യത്യാസമില്ല. അപ്പോൾ ഒന്നിച്ച് നിൽക്കുമ്പോൾ ഈ കൂട്ടായ്മയ്ക്കൊരു സന്തോഷമുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ചൂല് സ്ത്രീകളൊക്കെ വളരെ പരിചയമുണ്ട്. അതിലൊരു അഞ്ചോ ആറോ ഈർക്കിലി എടുത്ത് ഒടിച്ചാൽ എളുപ്പം ഒടിക്കാം. ഒരു 100 ഈർക്കിലി കെട്ടി ചൂലുണ്ടാക്കിയാൽ അത് ഒടിക്കാൻ എളുപ്പമല്ല. ഇത് തന്നെയാണ് ജാതിക്കും മതത്തിനും കക്ഷി രാഷ്ട്രീയത്തിനും അതീതമായിട്ടുള്ള മനുഷ്യത്വത്തിന്റെ ഒരു ചൈതന്യം. ആ മനുഷ്യത്വത്തിന്റെ ചൈതന്യമാണ്, ആ സാഹോദര്യത്തിന്റെ ചൈതന്യമാണ് നമ്മെ ഇങ്ങനെയൊക്കെ കൂട്ടായ്മയിൽ ഒന്നിച്ചു കൊണ്ടുവരുന്നത്. അത് സെന്റ് തോമസ് കത്തീഡ്രലിലെ പെരുന്നാളായാലും കൂടൽമാണിക്യം അമ്പലത്തിലെ ഉത്സവമായാലും വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ കാവടിപ്പൂര മഹോത്സവമായാലും അതുപോലെ നോമ്പ് വീട്ടിലെ റംസാൻ തിരുനാളായാലും ഇതൊക്കെ നമ്മൾ ഒന്നിച്ചു കൂടുന്നതിന്റെ കാര്യം നമ്മൾ ഒന്നിച്ച് നിന്ന് നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി അധ്വാനിക്കാൻ തയ്യാറാണെന്നുള്ള സന്ദേശം മറ്റുള്ളവർക്ക് നൽകുക എന്നുള്ളതാണ്.
അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യത്തിൽ ആക്രമണം നടത്തിയ ക്രിമിനൽ കേസുകളിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പൊറത്തുശ്ശേരി ഇക്കണ്ടപ്പറമ്പിൽ വീട്ടിൽ 30 വയസ്സുള്ള ജിഷ്ണുവിനെയാണ് Irinjalakuda police station house officer Shaji MK arrest ചെയ്തത്. പൊറത്തുശ്ശേരി മൈതാനത്ത് കളിച്ചുകൊണ്ടിരുന്ന കുറുമത്ത് വീട്ടിൽ 43 വയസ്സുള്ള സുജിത്തിനെ പ്രതികൾ അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യത്തിലാണ് ജിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തത്. ജിഷ്ണു ഇരിങ്ങാലക്കുട, കാട്ടൂർ, വലപ്പാട്, കൊരട്ടി, തൃശൂർ റൂറൽ വനിതാ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളിൽ പ്രതിയാണ്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.